ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ഇരയായ വിലങ്ങാട് മലയോരത്ത് മൂന്നാം തവണയും ഷാഫി പറമ്പിൽ എം പി എത്തി. കഴിഞ്ഞ രണ്ടു തവണയും സന്ദർശനം നടത്താത്ത പ്രദേശങ്ങളിലാണ് ഷാഫി എത്തിയത്. വൈകിട്ട് അഞ്ചു മണിയോടെ കമ്പിളിപ്പാറ മലയങ്ങാട് ദുരിതബാധിത പ്രദേശം സന്ദർശിക്കുകയും ദുരിതബാധിതരുടെ പരാതികൾ കേൾക്കുകയും ചെയ്തു. ഉരുൾപൊട്ടലിൽ പൂർണ്ണമായും വീടു തകർന്ന വിജയനും വലിയ നഷ്ടം സംഭവിച്ച മാണിയും എം പിക്ക് മുമ്പിൽ കരഞ്ഞുകൊണ്ടാണ് സംഭവം വിവരിച്ചത്. അവിടെ നിന്ന് പാലൂർ, മാടാഞ്ചേരി, പന്നിയേരി, മുഞ്ചക്കയം തുടങ്ങിയ കോളനികളിലെ ദുരിതബാധിതരെയും അദ്ദേഹം സന്ദർശിച്ചു. മാടാഞ്ചേരിയിലെ തണ്ണിപ്പാറ ചാക്കോച്ചന്റെ വീട്ടിൽ കാത്തുനിൽക്കുന്ന സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ അവരുടെ അനുഭവങ്ങൾ ഷാഫിയോട് വിവരിച്ചു. മുൻ പഞ്ചായത്ത് അംഗം എൽസമ്മ ഫ്രാൻസിസ് പ്രദേശവാസികളുടെ ദുരിതത്തിന്റെ കഥ വിവരിച്ചപ്പോൾ കേട്ടുനിന്നവരും കണ്ണീർ പൊഴിച്ചു. കഴിഞ്ഞ ദിവസം രാത്രി കോരിച്ചൊരിയുന്ന മഴ പെയ്തപ്പോൾ ഭീതിയിൽ കഴിഞ്ഞ വീട്ടുകാർ ആരും ഉറങ്ങിയില്ലെന്ന് അവർ വിശദീകരിച്ചു. എല്ലാം കേൾക്കുകയും ആവശ്യമായ പരിഹാര നടപടികൾ നിർദ്ദേശിക്കുകയും ചെയ്താണ് ഷാഫി മടങ്ങിയത്. വിലങ്ങാടിന്റെ ദുരന്ത ചിത്രം ഇന്ത്യൻ പാർലമെന്റിൽ അവതരിപ്പിച്ച ഷാഫിയെ നാട്ടുകാർ പ്രത്യേകം പ്രശംസിപ്പിച്ചു. ഉരുൾപൊട്ടലിനെ തുടർന്ന് കിടപ്പാടം നഷ്ടപ്പെട്ടവരെ അടിയന്തരമായി പുനരധിവസിപ്പിക്കാൻ പ്രത്യേക പാക്കേജ് ഉടൻ പ്രഖ്യാപിക്കണമെന്ന ആവശ്യം പെട്ടെന്ന് തന്നെ പ്രാവർത്തികമാകും എന്നാണ് പ്രതീക്ഷയെന്നും ഷാഫി പറഞ്ഞു. വാണിമേൽ ഗ്രാമപഞ്ചായത്ത് president P Surayya teacher, member M K Majeed, ജില്ലാ പഞ്ചായത്ത് അംഗം V P Dulkifil, U D F നേതാക്കളായ M K Moosa master, Rajesh Keezhariyur, Ashraf Kottala, Kavil Radhakrishnan, M K Ashraf, Shebi Sebastian, P A Antony, doctor Basid Vadakkayil, N K Muthalib, P V Shanavas തുടങ്ങിയവർ ഷാഫി പറമ്പിൽ എം പിക്കൊപ്പം ഉണ്ടായിരുന്നു.
ഭയാനകമായിട്ട് അന്തരീക്ഷമായിരുന്നു. ആകെ പേടിച്ച് പന്ത്രണ്ട് മണിക്ക് എഴുന്നേറ്റു. ഒന്നര ആയപ്പോഴേക്കും ശബ്ദം കേൾക്കാൻ തുടങ്ങി. മൂളലും വീട് ഇങ്ങനെ കുലുങ്ങുന്ന രക്ഷയിക്കാവുന്ന ഒരു അവസ്ഥയില് ആകെ പേടിച്ചു. അപ്പൊ നോക്കുമ്പോൾ താഴത്തെ വീട്ടിലായാലും ഒരിടത്തും ആളില്ല, വെട്ടമില്ല, കറണ്ടില്ല.
ഉം.
മ- മ- മരിച്ചു എന്നുള്ളത് ഉറപ്പായിരുന്നു. നേരം വെളുത്ത് ഞങ്ങൾ മറ്റാരെയും കാണില്ല എന്നുള്ള മക്കൾക്കൊക്കെ ഞങ്ങൾ മെസ്സേജ് ടൈപ്പ് ചെയ്തു. പിന്നെ അവര് അവിടെ ഇരിക്കുമ്പോൾ പേടിക്കല്ലേ, അത് കാരണം കൊണ്ട് ഞാനത് ഡിലീറ്റ് ആക്കിയിരുന്നു. ഞങ്ങൾ എഴുന്നേറ്റിട്ട് ഒരു പെട്ടിയെ ചാരി അവിടെ ഇരിക്കുവാണ്. ഞങ്ങൾ രണ്ടുപേരും, ഞാൻ ഭർത്താവുള്ളൂ. അപ്പൊ ഞങ്ങളുടെ വീട് രണ്ട് വർഷത്തൂടെ ഉരുള് വന്നേ.
ഞങ്ങൾ കണ്ടു, എന്നെ കാണിച്ചു തന്നായിരുന്നു.
ആ ആ രണ്ട് വർഷത്തെ ഉരുള് വന്നാൽ ഇപ്പൊ രാ- രാത്രിയായപ്പോ ഞങ്ങള് ഭക്ഷണം എടുത്ത് ഇങ്ങോട്ട് പോരുക ചെയ്തേ. കാരണം അവിടെ ആ ഇന്ന് ഇന്ന് ഇപ്പോഴും ഞങ്ങൾ വന്നു.
അല്ല, അവിടെ ഇരിക്കണ്ട, അവിടെ രാത്രി ഇരിക്കാൻ പറ്റില്ല.
ആ, കാരണം ഞങ്ങൾക്ക്
അതുപോലത്തെ കുറെ വേറെ.